ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാ കൂട്ടുകാരും ഇങ്ങോട്ടൊന്ന് വന്നേ. നമ്മളിന്ന് ഒരു കപ്പ എല്ലും കപ്പയാണ് വെക്കാൻ. നമ്മൾ എല്ലും കപ്പ വെക്കാനുള്ള ആവശ്യമായ ഒന്നര കിലോ കപ്പ വേവിച്ച് വെച്ചു. ഇനി അതിനാവശ്യമായ എല്ലെടുത്തിട്ടുണ്ട്. എല്ലും ഇറച്ചിയും കൂടെയാണിത്. ഇനി അത് ചട്ടിയടുപ്പേ വെച്ചു. ഇനി ഇറച്ചി വേവിക്കാനുള്ള സാധനങ്ങൾ എടുക്കുകയാണ്. ആവശ്യമായ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നാല് സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി. നമുക്കത് എണ്ണ ഒഴിച്ച് വഴറ്റാൻ തുടങ്ങാം. വെളുത്തുള്ളി ഇടുവാണ്, ഇഞ്ചി, കുഞ്ഞുള്ളി ഇടുവാണ്. ഈ കുഞ്ഞുള്ളി ഇടുന്നതാണ് എപ്പോഴും ബീഫിനൊക്കെ ടേസ്റ്റ് വരുന്നത്. സവോള ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, സവോള ആർക്ക് വേണേലും ഇടാം. എന്നാലും കൂടുതൽ ടേസ്റ്റ് വരുന്നത് കുഞ്ഞുള്ളി ഇടുമ്പോഴാണ്. കറിവേപ്പില കൂടി ഇടുക. ആ നല്ലപോലെ ഒന്ന് വഴലണം. ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. കപ്പയ്ക്ക് നമ്മൾ ഉപ്പിട്ടതാ, എന്നാലും ഇനി സവോള വഴലാൻ വേണ്ടി ഉപ്പിടണമല്ലോ. എന്നാലും ഇറച്ചിക്കും വേണം ഉപ്പ്. അപ്പം നമ്മുടെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം നന്നായിട്ട് വഴന്ന് നല്ല സൂപ്പറായി. ഇനി അതിനകത്തോട്ട് നാല് സ്പൂണ് മല്ലിപ്പൊടി ഇടുകയാണ്. രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി. ആർക്കും എരിവ് വേണ്ടല്ലോ, ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എരിവൊന്നും വേണ്ടല്ലോ, അതുകൊണ്ട് കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. പിന്നെ കുരുമുളക് പൊടി വരുന്നുണ്ട് ഇതിൻ്റെ പുറകെ. വീട്ടിൽ പൊടിച്ച് വെച്ച മസാലപ്പൊടിയാണ്, ഫ്രഷായിട്ടുള്ള മസാലപ്പൊടി രണ്ട് സ്പൂൺ ഇടുക. മഞ്ഞൾപ്പൊടി ഇടുകയാണ്. അത് നമ്മൾ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്, നല്ല മഞ്ഞൾപ്പൊടിയാണ്. മല്ലിപ്പൊടി, ഗരം മസാലയുടെ പൊടി ഇതെല്ലാം ഇട്ട് പച്ചമണം മാറുന്നിടം വരെ ഇളക്കുക. അതുകൊണ്ട് എരിവുള്ള മുളക് പൊടി ഇടുന്നില്ല, കുരുമുളക് പൊടിയാണ് ഇടുന്നത്. രണ്ട് സ്പൂണ്. കുക്കറിലോട്ട് മാറ്റിയത്. ഇനി ബീഫ് കൂടി ഇതിനകത്തോട്ട് ഇടുക.
ഇനി കുക്കറിലിട്ട് മസാലയും ബീഫും എല്ലാം കൂടെ ഇളക്കിയിട്ട് ഇത് വേകട്ടെ. കുക്കറിലോട്ടിട്ട് അഞ്ച് വിസിലടിച്ചൊന്ന് വേകണം. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കും. കുറച്ച് വെള്ളം മതി, ഇതിൻ്റെ വെള്ളം ഇറങ്ങുമല്ലോ, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളേ. നമ്മുടെ ബീഫ് കുക്കറിനകത്ത് കയറി അത് വേകുന്ന സമയത്ത് ആവശ്യമായ തേങ്ങ വറക്കാൻ പോവാണ്. തേങ്ങ ഇടുവാണേ. നമ്മൾ എല്ലും കപ്പ ഉണ്ടാക്കുമ്പോഴും കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും ഏതിനായാലും തേങ്ങ വറുത്തിടണം, അന്നേരമാണ് അതിൻ്റെ ആ ടേസ്റ്റ് വരുന്നത്. അപ്പം നമ്മുടെ തേങ്ങ മൂത്തു. ഇനി അതിനകത്തോട്ട് ഇത് കറ പട്ടയിടുക, തക്കോലം, ഗ്രാമ്പു, മൂന്ന് ഏലക്ക, പിന്നെ പെരുംജീരകം, ഇതുകൂടിയിട്ട് മൂപ്പിച്ചിട്ടാണ് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നത്. ഇനി ഇത് പൊടി ഇത് മിക്സിയിലിട്ടൊന്ന് ഒതുക്കിക്കൊണ്ട് വരട്ടെ. ഒത്തിരി പൊടിക്കത്തില്ല, ഒന്ന് ഒതുക്കിയെടുക്കുന്നതേ ഉള്ളൂ. ഇതിനകത്ത് ഇതെല്ലാം മസാലക്കൂട്ടൊക്കെ ഇട്ടത് കാരണം ഇനിയും നമ്മൾ തേങ്ങ കപ്പ ഇട്ട് കഴിയുമ്പോൾ വേറെ മസാലയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനി ഇത് മിക്സിയിലിട്ടൊന്ന് പൊടിക്കാൻ പോവാണ്. ഇടുവാണ് തേങ്ങ വറുത്തത് മിക്സിയിലോട്ടിട്ട് പൊടിക്കാൻ പോവാ. നമ്മുടെ ബീഫൊക്കെ റെഡിയായി, കപ്പയും റെഡിയായി. രണ്ടും കൂടി ഒന്നിച്ച് യോജിപ്പിക്കാൻ പോവാണ്. അതിനായിട്ട് ഞാൻ വലിയൊരു പാത്രമാണ് വെക്കുന്നത്. അപ്പം നമ്മുടെ ബീഫ് ഇതിനകത്തോട്ടിട്ടു. ഒരു മുഴുത്ത പാത്രത്തിൽ കുക്കറിൽ നിന്ന് ഞാൻ എടുത്തിട്ടു. ഇനി അതിൻ്റെ പുറത്തോട്ട് കപ്പ ഇടാൻ പോവുക. ഇനി ഇതിനകത്തോട്ട് നമ്മൾ തേങ്ങ അരച്ച് വെച്ചല്ലോ, തേങ്ങയും ഇച്ചിരി മസാലകളെല്ലാം കൂടി അതിനകത്ത് ഇടുക. ഇനി വേറെ മസാല പൊടിയായിട്ട് ഇടുന്നില്ല, ഇതാ ഇടുന്നത്. ചിലർ തേങ്ങ വറുത്ത് അങ്ങനെ അങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ തേങ്ങ വറുത്തിട്ട് മസാലക്കൂട്ടും കൂടെ ഒന്ന് പൊടിക്കും. അപ്പം നമ്മുടെ കപ്പ ബിരിയാണി എല്ലും കപ്പയും റെഡിയായി. ഇനി ഞാൻ ഇച്ചിരി പുതിനയില സ്വല്പം ഇടുന്ന, കപ്പയല്ലേ ഗ്യാസൊക്കെ കയറാതിരിക്കാനാണ്. പിന്നെ മല്ലിയില, മല്ലിയിലിട്ട ഒരു മണവും നല്ലൊരു ഇതൊക്കെ കിട്ടും. പിന്നെ ഇച്ചിരി സവോള അരിഞ്ഞത്, ഒരു സവോള അരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Okay, bye bye. Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ഉണ്ടല്ലോ അത് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.